നമസ്കാരം, ഞാൻ Sheeja Nediyakkal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 17/1/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 188 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ. ലാറ്റക്സ് 60% 14,055 രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 219 രൂപ. RSS 2 ഒരു കിലോയ്ക്ക് 217 രൂപ. RSS 3 ഒരു കിലോയ്ക്ക് 216 രൂപ. RSS 4 ഒരു കിലോയ്ക്ക് 215 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 214 രൂപ. ഇതാണ് വിദേശ വില. നാളെ വരാൻ പോകുന്ന വ്യാപാരി വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വ്യാപാരി വില കോട്ടയം. RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 180 രൂപ. ISS ഒരു കിലോയ്ക്ക് 170 രൂപ. ഒട്ടുപാൽ 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ. ഇതാണ് വ്യാപാരി വില കോട്ടയം. അതോടുകൂടിയ വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും റബ്ബർ വില ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.